ലോറി ഉടമ പറയുന്നത് മുഴുവനും കളവാണ്. ഒരു രാ ഒരു നാടിനെ നശിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നാമം മനാഫ് എന്നാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. ടി വി ചാനലുകാരും യൂട്യൂബർമാരും മറ്റ് മാധ്യമ പ്രവർത്തകരെല്ലാം പറയുന്നത് കളവാണ്, അസത്യമാണെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ രംഗത്ത് വന്നു. വലിയ വലിയ വിപ്ലവം തന്നെ അവിടെ നടന്നു. കാണുന്നവരെല്ലാം വാരിപ്പറക്കിയിട്ട് അടിക്കുന്ന ഒരു സംഭവമായിരുന്നു ധർമ്മസ്ഥലയിൽ നടന്നുകൊണ്ടിരുന്നത്. പറയുന്നത് മുഴുവനും അസ അസത്യമാണ്. ഒരു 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 സ്ഥാപനത്തെ അല്ലെങ്കിൽ ഒരു ഒരു ക്ഷേത്രത്തിനെ മുഴുവനും നശിപ്പിക്കാൻ വേണ്ടി കുറേ മനുഷ്യർ കച്ചകെട്ടി ഇറങ്ങിയതാണെന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ മുന്നിട്ടിറങ്ങി അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വലിയ ട്വിസ്റ്റാണ് ധർമ്മസ്ഥലയിൽ നടക്കുന്നത്. ഞാൻ പല വീഡിയോകളിലും ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ നടക്കുന്നത് വെറും അധർമ്മമാണ്, ധർമ്മമല്ല. ധർമ്മത്തിൻ്റെ പിന്നിൽ നടക്കുന്നത് അധർമ്മമാണ്. ഒരുപാട് മനുഷ്യരെ കൊന്നൊടുക്കിയ യുദ്ധക്കളമായി മാറിയ ഒരു അധർമ്മസ്ഥല. ഈ DHARMASTHALA എന്ന് പറയുന്ന പേര് തന്നെ പേരിന് തന്നെ കളങ്കമാണ് ഈ DHARMASTHALA നടക്കുന്ന പ്രശ്നങ്ങൾ. ഒരിക്കലും ഒരു മനുഷ്യനും അംഗീകരിക്കാൻ പറ്റാത്ത, മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും അംഗീകരിക്കാൻ കഴിയാത്ത വിധം അവിടെ നടക്കുന്നത് അധർമ്മമാണ്. ഞാൻ പറഞ്ഞു, അവിടെ പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ അരങ്ങേറുകയാണ്. ഇത് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. അതിൽ എൻ്റെ വീഡിയോ കണ്ടതിൽ ഒരു പ്രേക്ഷകൻ എന്നോട് എഴുതി ചോദിച്ചിരുന്നു, നിങ്ങൾ സത്യസന്ധമായാണോ കാര്യം പറയുന്നത്, അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയാമോ എന്നെന്നോട് ചോദിച്ചു. സഹോദര, ഞാൻ പറയുന്നു, അവിടെ നടക്കുന്നത് അധർമ്മമാണ്. സ്ത്രീകളും കുട്ടികളും അവിടെ തനിച്ചു പോകാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. ഇപ്പതാ ബംഗളഗുഡി എന്ന് പറഞ്ഞ സ്ഥലത്ത് എസ് ഐ ടി കണ്ടെടുത്തിരിക്കുന്നത്
നമസ്കാരം. വല്ലാതെ ഭയപ്പെടുത്തുന്ന ചോര മണക്കുന്ന ഭൂമിയായി വീണ്ടും മാറുകയാണ് DHARMASTHALA. രാജ്യത്തെ ഞെട്ടിച്ച് അഞ്ച് അസ്ഥികൂടങ്ങളാണ് ഒടുവിലത്തെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലൊരു തലയോട്ടി ഒരു കുട്ടിയുടേതെന്നും കരുതുന്നു. ബംഗ്ലാഗുഡയിൽ എസ് ഐ ടി നടത്തിയ പരിശോധനയിൽ മന്ത്രവാദത്തിനുപയോഗിക്കുന്നു എന്ന് സംശയിക്കുന്ന വസ്തുക്കളും ഇവിടെ നിന്ന് കണ്ടെത്തി. മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യ കോടതിയിൽ ഹാജരാക്കിയ തലയോട്ടിയുമായി ബന്ധപ്പെട്ട മഹസർ തയ്യാറാക്കാനായി ബംഗ്ലാഗുഡയിലെത്തിയപ്പോഴാണ് എസ് ഐ ടി എ ഞെട്ടിച്ചുകൊണ്ട് കൂടുതൽ.
ലോറി ഉടമ മനാഫിനെ, അദ്ദേഹത്തിൻ്റെ പേര് മനാഫ്, അതായത് മുസ്ലിം നാമധാരി ആയതുകൊണ്ട് അദ്ദേഹം ഒരു വലിയൊരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിൽ നടത്തുന്നു. അതിനുവേണ്ടി കാശ് വാങ്ങി പണം വാങ്ങി ചിലർ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നു. ഒരു ക്ഷേത്രത്തെ നശിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നു. ഇതിനു മുമ്പ് മറ്റൊരു വ്യക്തി ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ വീട് നോക്കൂ, അദ്ദേഹത്തിൻ്റെ പരിസരം നോക്കൂ, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടുകൾ പരിശോധിക്കൂ, ഇതെല്ലാം പൈസ എവിടെ നിന്ന് വന്നു? വിദേശ ഫണ്ടുകൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു. എന്തിനു വേണ്ടി?
ധർമ്മസ്ഥലയിലെ ഒരു പിന്നെ ഈ ക്ഷേത്രം നശിപ്പിച്ചിട്ട് ആർക്ക് എന്തെടുക്കാൻ, ആർക്ക് എന്തെടുക്കാൻ? ഒരു ദൈവം ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടി കുറെ ആൾക്കാർ, കുറെ മനുഷ്യർ അവിടെ പോകുന്നു, പോട്ടെ, നല്ല കാര്യമല്ലേ. പക്ഷേ അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന അധർമ്മങ്ങളെയാണ് എല്ലാവരും എതിർക്കുന്നത്. ആ ആ എതിർപ്പാണ് കേരളത്തിൻ്റെ ഒരു ചാനൽ ന്യൂസ് എയ്റ്റീൻ എന്ന് പറഞ്ഞ ഒരു ചാനൽ, ഇതിന് ഈ ന്യൂസ് എയ്റ്റീൻ മാത്രമല്ല ഈ വിഷയം പുറത്തു കൊണ്ടുവന്നത്. അത് നമ്മൾ ആദ്യം ചിന്തിക്കണം. അവിടുത്തെ ഒരു യൂട്യൂബർ ഈ വിഷയം, ആ യൂട്യൂബർ പുറത്തുനിന്ന് വന്നൊരു വ്യക്തിയല്ല, ആ പയ്യൻ അവിടുത്തുകാരനാണ്, അവിടെ ജനിച്ചു വളർന്നവനാണ്. അല്ലാതെ പുറത്തു നിന്ന് വന്ന് ഇതിനെക്കുറിച്ച് ഒരു ആരെങ്കിലും പറഞ്ഞ കേട്ട് അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് അതിന് വിശാ വിശദാംശങ്ങൾ മനസ്സിലാക്കി അതിനുവേണ്ടി വീഡിയോ ചെയ്തതല്ല. ഈ സമീർ എന്ന് പറയുന്ന യൂട്യൂബർ അവിടെ ജനിച്ചു വളർന്ന ഒരു പയ്യനാണ്. അപ്പോൾ അവൻ അവിടുത്തെ സ സർവവിധമാന സ്പന്ദനങ്ങളും അറിയാൻ പറ്റും. ഈ കാര്യങ്ങളെക്കുറിച്ച് അവന് വ്യക്തമായ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവൻ ആ ആ വീഡിയോ ചെയ്തതും കർണാടകത്തിൽ അതൊരു വലിയ ചർച്ചാ വിഷയമായതും. ഇപ്പോൾ ഭരിക്കുന്ന സർക്കാർ വലിയൊരു എഫർട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. കാരണം ഇത്രയധികം ഇപ്പോൾ ദാ ന്യൂസിൽ വരുന്ന വിശേഷങ്ങൾ എന്തൊക്കെയാണ്, എത്രയോ ആൾക്കാർ പുറത്ത് പിന്നെ ധൈര്യപൂർവ്വം ദാ ഇപ്പോൾ ഒരു മനുഷ്യൻ വന്നിരിക്കുന്നു. അദ്ദേഹം നേരത്തെ കാണിച്ച ചിന്നയ്യ എന്ന് പറഞ്ഞ നേരത്തെ വന്ന് ഇതിന് മുൻ മുൻ ആദ്യം മൊഴി കൊടുത്ത അദ്ദേഹത്തിനെ പോലെ ബുള്ളറ്റ് പ്രൂഫോ മുഖം മൂടിയോ പോലീസ് പ്രൊട്ടക്ഷനോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഒന്നുമില്ലാതെ ആ മനുഷ്യൻ വന്ന് ഈ ഒരു ഭയവുമില്ലാതെ വന്ന് ഈ ഇത്രയും സത് കാര്യങ്ങൾ പല സ്ഥലങ്ങളിലും പിന്നെ കാണിച്ചു കൊടുത്തിരിക്കുന്നു. ചിന്നയ്യ എഴുപത് സ്ഥലം കാണിച്ചു. അതിൽ പതിനൊന്ന് പതിമൂന്ന് സ്ഥലമാണ് എസ് ഐ ടി മാർക്ക് ചെയ്തത്. അതിൽ അതിൽ നിന്ന് ചില സ്ഥലങ്ങളിൽ നിന്നും ഒന്നും കിട്ടാതെ വന്നപ്പോൾ അദ്ദേഹത്തെ ആ കാരണം കൊണ്ടല്ല ആ കാരണം കൊണ്ടല്ല ഇതിൻ്റെ ഇടയിൽ വലിയ ഒരു ഒരു ട്വിസ്റ്റ് നടന്നത് നമ്മുടെ സൗമ്യയുടെ അമ്മയെ കൊണ്ട്, അനന്യയുടെ അനന്യ ഭട്ടിൻ്റെ അമ്മയെ കൊണ്ട് മൊഴി മാറ്റിപ്പിച്ചു. ഭീഷണിപ്പെടുത്തിയാണെന്ന് മനാഫ് അന്ന് തന്നെ പറഞ്ഞു. ഭീഷണിയാണ്. കാരണം ആ അമ്മയ്ക്ക് എന്താണ് പറയുന്നതെന്ന് അവർക്ക് കുറച്ച് പ്രായമായി. അപ്പോൾ അവരെ പലതരത്തിൽ വിരട്ടുമ്പോൾ, പലതരത്തിൽ ഭീഷണിപ്പെടുത്തുമ്പോൾ അവർ ചിലപ്പോൾ ഒരു പക്ഷേ ഭയന്നു പോകാം. കാരണം ആരുമില്ല അവർക്ക്, അവരെ സഹായിക്കാൻ ഒരു മനുഷ്യനുമില്ല. അവരൊറ്റയ്ക്കാണ്, അവരൊറ്റയ്ക്കാണ് ഇപ്പോൾ ജീവനോടുള്ളത്. അവരുടെ മകളുടെ അസ്ഥി ഒരു കുറച്ച് ഭസ്മം, അസ്ഥികൂടം പൊടിഞ്ഞ കുറെ ഭസ്മമെങ്കിലും തരൂ, അവസാന കർമ്മങ്ങൾ നടത്താനാണെന്ന് ആ അമ്മ കരഞ്ഞുകൊണ്ട് ഈ പിന്നെ ഈ ആക്ഷൻ കൗൺസിലിനോട് പറഞ്ഞപ്പോൾ അവർ അവരെയും ചേർത്തു. ഇത് ഈ അനന്യ ഭട്ടിൻ്റെ അമ്മ വന്ന് മാ തുടങ്ങിയ ആക്ഷൻ കൗൺസിൽ അല്ല, അത് നമ്മൾ മലയാളികൾ മനസ്സിലാക്കണം. ഇവിടെ വർഷങ്ങളോളം കൊണ്ട്, അതായത് സൗമ്യയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് കർണാടകത്തിൽ ഈ ധർമ്മസ്ഥലയിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നത്. അന്ന് മുതൽ ഇന്നേ വരെ അത് ഒരു മുടക്കവുമില്ലാതെ കൃത്യമായി പൊയ്ക്കൊണ്ടിരിക്കുന്നു.
അതിനിടയിൽ കമ്മ്യൂണിസ്റ്റുകാരനാണ്, കോൺഗ്രസ്സുകാരനാണ്, മറ്റാണ് മറിച്ചാണെന്ന് പറഞ്ഞ് മറ്റൊരു കാര്യം പറയട്ടെ. ഇതാ ഇപ്പോ ഒരു ബി ജെ പി നേതാവ് മുന്നിട്ടിറങ്ങി ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു. അത് എന്ത് അർത്ഥത്തിലാണ്? അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല, ഇങ്ങനെ ഒരു വിഷയം ഇവിടെ ഇല്ല എന്ന് വന്നിരുന്നുവെങ്കിൽ, അങ്ങനെ ഒരു സത്യസന്ധമായ കാര്യമാണ് അവിടെ നടക്കുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് ബി ജെ പി നേതാവ് നേരിട്ടിറങ്ങിയത്? അദ്ദേഹം നേരിട്ടിറങ്ങിയപ്പോൾ മറ്റൊരു വ്യക്തി ധൈര്യപൂർവം മുന്നിൽ വന്നു. അദ്ദേഹമാണ് ഇപ്പോൾ പല സ്ഥലങ്ങളും കാണിച്ചു കൊടുക്കുന്നത്. ബംഗളഗുഡി എന്ന് പറയുന്ന ഈ ധർമ്മസ്ഥലയിലെ ബംഗളഗുഡി എന്ന് പറയുന്ന സ്ഥലം വളരെ നിഗൂഢതകൾ നിറഞ്ഞതാണ്. നിഗൂഢതകൾ നിറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്ന അഞ്ച് ആറ് പിന്നെ എല്ലും എല്ലും എല്ല് എല്ല് കഷ്ണം എന്ന് പറഞ്ഞാൽ വെറും ഒന്ന് രണ്ട് പീസല്ല, ഫുൾ ഒരു അതിലൊരു കൊച്ചു കുട്ടിയുടെ തലയോട്ടി പോലും അതിനകത്തുണ്ട്. അപ്പോ ചിന്നയ്യ എന്ന് പറഞ്ഞ ആദ്യം മൊഴി നൽകിയ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ സത്യസന്ധതയുണ്ട് എന്ന് ശരിയല്ലേ?
പറ പറ പറ.
കേൾക്ക്, ഞാൻ മറുപടി പറയാണ്. അങ്ങനെ കേരളത്തിൽ സെറ്റ് സാരി ഉടുത്ത മലയാള മലയാളി സ്ത്രീകളുടെ ഞാനവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് ചിന്നയ്യ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ രേഖകൾ പരിശോധിച്ചത്.
ചിന്നയ്യ. ആ
ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് ഞങ്ങൾ പരിശോധിച്ചു.
ആ
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള അഞ്ചാറ് വർഷക്കാലം ഈ കേരളത്തിൽ നിന്ന് നഷ്ടപ്പെട്ടത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സ്ത്രീകളാണ്.
ആ
അതിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. ബാക്കി ഏഴ് ശതമാനം ഇപ്പോഴും തിരിച്ചു കിട്ടിയിട്ടില്ല.
ആ
ആ സംഖ്യ കൂട്ടിയാൽ ഏതാണ്ട് മുന്നൂറ്റി അൻപത്തി മൂന്ന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളടക്കം ഈ മുന്നൂറ്റി അൻപത്തി മൂന്ന് പെൺകുട്ടികളാ, ഏതായാലും മൂവായിരത്തിലധികം വരും.
അത്രേ ഉള്ളോ?
അതാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള കണക്കെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഈ ചിന്നയ്യ അവിടെ ശുചീകരണ തൊഴിലാളിയായി പ്രവർത്തിച്ചിരുന്ന കാലയളവിലുള്ള ആ പറയ ആ കാലം.
അപ്പൊ ഈ കേരളത്തിൽ നിന്ന് പോയ സ്ത്രീകളെയെല്ലാം ധർമ്മസ്ഥലയിൽ കൊണ്ടുപോയി അവിടെ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തി, അതിനുശേഷം അവരുടെ മൃതദേഹങ്ങൾ അവിടെ നേത്രാവതി പുഴയോരത്ത് കുഴിച്ചിട്ടു.
ചിന്നയ്യ വെളിപ്പെടുത്തിയ ഒരു ഒരു ഞെട്ടിക്കുന്ന ഒരു വിവരമാണ്. അത് നമ്മൾ കേരളീയർ എപ്പോഴും ഓർത്തിരിക്കണം. അതായത് കേരള വസ്ത്രം ഉടുത്തു വന്ന സ്ത്രീകളെപ്പോലും കുട്ടികളെപ്പോലും ഞാൻ കുഴിച്ചിട്ടു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മറ്റു പല കേസുകൾ ഉൾപ്പെടുത്തി, അതായത് ഈ അനന്യ ഭട്ടിൻ്റെയും മറ്റ് അമ്മയുടെ വാക്കുകൾക്കുള്ള ആ വ്യത്യാസം, ആ മൊഴിയുടെ വ്യത്യാസത്തിലാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അല്ലാതെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ കളവുണ്ട് എന്നുള്ളതല്ല. കാരണം പല സ്ഥലങ്ങളിൽ നിന്നും കുഴിച്ചെടുത്തു അവര്, എല്ലും കഷ്ണങ്ങൾ അസ്ഥികൂടങ്ങൾ കുഴിച്ചെടുത്തു. അപ്പോ എസ് ഐ ടിക്ക് മായാ മന്ത്രവിദ്യയൊന്നും അറിയില്ലല്ലോ. എസ് ഐ ടി ഇതേപോലെ ഈ ഈ പുറത്ത് നടക്കുന്ന കോലാഹലങ്ങൾ നിലനിൽക്കവേ എസ് ഐ ടി ഇതേവരെ ഒരു കാര്യം അവർ പുറത്തു വിട്ടിട്ടില്ല.
ഫോറൻസിക് റിപ്പോർട്ടോ ലാബ് റിപ്പോർട്ടോ ഒന്നും തന്നെ അവർ പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് കുറേ ആൾക്കാർ, ഡി ഗ്രൂപ്പ് എന്ന് പറയുന്ന കുറേ മനുഷ്യർ, അവർ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവരാണ്. ഈ ഡി ഗ്രൂപ്പിൻ്റെ ആൾക്കാർ ഈ മറ്റുള്ളവരെ ഒരു കാര്യങ്ങളും പുറത്തു കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി അവർ മാക്സിമം ശ്രമിക്കുന്നു. അതിനുവേണ്ടി പിന്നെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, അതിനുവേണ്ടി അടിയുണ്ടാക്കുന്നു, അക്രമം ഉണ്ടാക്കുന്നു. ഇന്നലെ പോലും അവിടെ ഈ വിഷയം പുറത്തു വന്നപ്പോൾ ഈ അഞ്ച് ആറ് അസ്ഥി കഷ്ണങ്ങൾ പുറത്ത്, അസ്ഥികൂടങ്ങൾ, അസ്ഥി കഷ്ണമല്ല അസ്ഥികൂടങ്ങൾ. അപ്പോ മന്ത്രവാദം നടക്കുന്നില്ല, ആപചാരക്രിയകൾ അവിടെ നടക്കുന്നില്ല, അത് അധർമ്മം നടക്കുന്നില്ല, അധർമ്മം നടക്കുന്നില്ല, എല്ലാം സത്യസന്ധമാണെന്ന് എങ്ങനെയാണ് നിങ്ങൾ സമൂഹത്തിനോട് വിളിച്ചു പറയുന്നത്? പല മനുഷ്യരും, ഒരുപാട് ആൾക്കാർ ഇപ്പതാ ഈ ഇതിനു വേണ്ടി, ഈ കേസിന് വേണ്ടി മുന്നിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ മകളെ കാണാനില്ല, എൻ്റെ മകനെ കാണാനില്ല, എൻ്റെ ഭർത്താവിനെ കാണാനില്ല, എൻ്റെ സഹോദരങ്ങളെ കാണാനില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കേസുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ആരും വരുന്നില്ല, ആരും കേസ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നല്ലോ പലരെയും ജയിലിനകത്ത് അടച്ചത്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ വരുന്നവരെ നിങ്ങൾ ജയിലിനകത്ത് അടയ്ക്കാത്തത്? അനന്യ ഭട്ടിൻ്റെ അമ്മയ്ക്ക് അവർ പറയുന്ന കാര്യങ്ങളിൽ അവർക്കൊരു ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല. കാരണം അവിടെ പ്രായമാണ് ഒരു വലിയ പ്രശ്നം. ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം മനാഫ്, ലോറി ഉടമ മനാഫ്. മനാഫും ഈ കർണാടകത്തിൽ ജനിച്ച ആളാണല്ലോ. അതുകൊണ്ടാണല്ലോ മനാഫിനും അവിടുത്തെ ഭൂമിശാസ്ത്രം കറക്റ്റായിട്ട് അറിയാം. അതുപോലെയാണ് സമീർ, സമീറിനും ഈ ഭൂമിശാസ്ത്രം കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സമീറിനെ ജയിലിലടച്ചത്? അപ്പം ഈ പയ്യൻ സത്യസന്ധമായ കാര്യങ്ങൾ പണം കൊടുത്ത് ഈ സമീറിന്റെ വീഡിയോകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ധർമ്മസ്ഥലയെ കുറിച്ച് ഒരു വീഡിയോ അല്ല, ഒരു വീഡിയോ അല്ല സമീർ ചെയ്തിരിക്കുന്നു, ഒട്ടനവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു വീഡിയോ ക്ലിക്കായി മില്യൺ കണക്കിന് ആൾക്കാർ കണ്ടു ദിവസങ്ങൾ കൊണ്ട്. ആ വീഡിയോ ആ വീഡിയോയിൽ പറയുന്നത് പണം കൊടുത്ത് സർവ്വതും ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് അവിടെ നടക്കുന്ന മറ്റു ചില ഈ പിന്നെ ഗഡ്ഗെ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു പക്ഷെ നല്ല മനുഷ്യനായിരിക്കാം. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ അനുജനെ ചുറ്റിപ്പറ്റി, അദ്ദേഹത്തിൻ്റെ അനുജൻ്റെ മക്കളെ ചുറ്റിപ്പറ്റിയാണ് ഇവിടെ സർവ്വതും നടക്കുന്നത്. ഗഡ്ഗെ എന്ന് പറയുന്ന മനുഷ്യൻ ഒരുപാട് പാവങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പഠിക്കാൻ പാ കഴിവില്ലാത്ത കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. കോളേജിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ചികിത്സാ സഹായം നൽകുന്നുണ്ട്. ആയിരക്കണക്കിന് നൂറുകണക്കിന് ആൾക്കാർക്ക് അന്നദാനം നൽകുന്നുണ്ട്. മറ്റ് പല സഹായങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. നല്ല കാര്യം. പക്ഷേ അദ്ദേഹത്തിന് അല്ല ഇവിടെ ആരും കുറ്റപ്പെടുത്തുന്നത്, ക്ഷേത്രത്തിനല്ല ഇവിടെ ആരും കുറ്റപ്പെടുത്തുന്നത്. ഞാൻ പറയുന്ന പ്രത്യേകിച്ച് നിങ്ങൾ എൻ്റെ പ്രേക്ഷകർ, ലോകമെമ്പാടുമുള്ള മലയാളികൾ കേൾക്കണം. ക്ഷേത്രത്തിനെയോ ഗഡ്ഗയോ അല്ല, അദ്ദേഹത്തിൻ്റെ അനുജനെയാണ്. അത് അത് നിഷ്പക്ഷമായി അവിടെയുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം. അദ്ദേഹം ഒരു ഭൂമാഫിയാണ്. അദ്ദേഹത്തിന് ഈ ആ ധർമ്മസ്ഥലയിലുള്ള സർവ പ്രദേശവും അദ്ദേഹത്തിന് ആവശ്യമാണ്. അതിനുവേണ്ടി ഒരു മലയാളി പിന്നെ മലയാളി മനുഷ്യനെ വണ്ടി ഇടിപ്പിച്ച് കൊന്നു. അതുപോലെ ഒരു സഹോദരനെയും സഹോദരിയെയും വീട്ടിനകത്ത് ചുട്ടുകൊന്നു. നിങ്ങളൊന്ന് ആലോചിക്കണം.
ആ മനുഷ്യൻ, ഈ സഹോദരിയും സഹോദരനെന്ന് പറയുന്ന മനുഷ്യൻ ഈ ധർമ്മസ്ഥലയിലെ ക്ഷേത്രത്തിലെ പിന്നെ ഒരു അംഗമായിരുന്നു. അതായത് ഒരു ആനപ്പാപ്പാനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വസ്തു വേണം, അദ്ദേഹത്തിൻ്റെ ഭൂമി വേണം എന്ന് പലപ്പോഴും ചോദിച്ചു. അദ്ദേഹം എതിർത്തതിന് ആ സഹോദരിയും സഹോ ഒരു ഒരു ആഘോഷം നടക്കുന്ന വേളയിൽ ആ വീട്ടിനകത്ത് ഒച്ചയും ബഹളവും പുറത്ത് കേൾക്കില്ല എന്ന് ആ അവസരം കൃത്യമായി മുതലെടുത്ത് അവർ ആ മനുഷ്യനെ, ആ സഹോദരിയും സഹോദരനെ ആ വീട്ടിനുള്ളിൽ ചു പച്ചയ്ക്ക് കത്തിച്ചു. ഇത് ഞാൻ പറഞ്ഞതല്ല, അവിടുത്തെ ആക്ഷൻ കൗൺസിൽ അല്ലെങ്കിൽ അവിടെയുള്ള മനുഷ്യർക്ക് വളരെ വ്യക്തമായി അറിയുന്ന കാര്യമാണിത്. അവർ രണ്ടുപേരും ആത്മഹത്യ ചെയ്തതാണോ? ഒരുപാട് പ്രായം ചെന്നവർ, ആ സഹോദരിയും സഹോദരനും അല്ല. ആ വീട്ടിനുള്ളിൽ അവരെ പച്ചയ്ക്ക് തീ കൊളുത്തി കൊന്നു. എന്നിട്ട് കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ, കുറേ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ വസ്തു അവർ എഴുതിയെടുത്തു. അതുപോലെയാണ് കേരളത്തിൽ നിന്നും മറ്റൊരു കുടിയേറ്റ താമസക്കാരുണ്ടായിരുന്ന പത്ത് അറുപത് അറുപത്തഞ്ച് ഏക്കർ വസ്തു അവർ ഇരുപത് ഏക്കർ വില കൊടുത്തും ബാക്കി വരുന്ന സ്ഥലം മുഴുവനും പിന്നെ ഫ്രീ ആയിട്ടും എഴുതിയെടുത്തു. അപ്പൊ അവിടെ നടക്കുന്നതൊന്നും സത്യസന്ധമായ കാര്യങ്ങളല്ല സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ. അവിടെ നടക്കുന്നത് എല്ലാ കാര്യങ്ങളും സത്യസന്ധമല്ല. ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന കൊടും ക്രൂരതകളാണ്. ഇവിടെ ഒരു യുദ്ധക്കളമാണ്. അവിടെ നരഭോജികൾ ജീവിക്കുന്ന സ്ഥലമാണെന്ന് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ വലിയ ഭയാനതകൾ നിറഞ്ഞ സ്ഥലമാണ്. ഒരിക്കലും നമുക്ക് ചെന്ന് കയറാൻ കഴിയാത്ത, ചെന്നെത്താൻ കഴിയാത്ത, ചെന്ന് പെട്ടാൽ പിന്നെ അവൻ ഈ ഭൂമിയിൽ ജീവനോടെ കണ്ണു തുറക്കില്ല. അങ്ങനെയുള്ളൊരു ഒരു സ്ഥലമാണ് ബംഗളഗുഡിയും ഈ വനവും ക്ഷേത്രത്തിന് ചുറ്റിപ്പറ്റിയിട്ടുള്ള ഈ സാ ഈ പരിസര പ്രദേശങ്ങളും. ഇതിൻ്റെ ഉള്ളിൽ ഇവരുടെ കയ്യിൽ, ഇവരുടെ കണ്ണിൽ പെട്ടാൽ, അവർ നോട്ടമിട്ടാൽ, അവർ നിങ്ങളെ നോട്ട് ചെയ്താൽ പിന്നെ നിങ്ങൾ ജീവനോടെ പുറത്തു പോകില്ല. ഈ DHARMASTHALA ഭാഗത്തുള്ളതാണ്, കർണാടകത്തിലുള്ളതാണ്. ഇവിടുത്തെ സർവ്വവിധമാന ഭൂമിശാസ്ത്രമായ എല്ലാ കാര്യങ്ങളും അറിയുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയാണ് എന്നോട് പറഞ്ഞത്, ഇവിടെ പെൺകുട്ടികൾ പോയാൽ അല്ലെങ്കിൽ ഒരുവിധ പ്രായമായ കുട്ടികളോ സ്ത്രീകളോ അവിടെ പോയാൽ ഇവരുടെ കണ്ണിൽ അവരെ നോട്ടമിട്ടാൽ അവർ തീർച്ചയായും കൊണ്ടുപോകും. കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം അവരെ കൊണ്ടുപോയാലും ഒരു വിഷയവുമില്ല. എന്തെന്നാൽ അവർ ഒരിക്കലും ജീവനോടെ പുറത്തു വരില്ല. പുറത്തു വന്നാലല്ലേ സത്യം പുറത്തു പറയുവാൻ പറ്റൂ. അവര് ഒരിക്കലും ജീവനോടെ പുറത്തു വരില്ല എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയിട്ടാണ്, ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഇവർ ഈ സ്ത്രീകളെ കൊണ്ടുപോകുന്നത്. ഒരിക്കലും പുറത്തു വരില്ല, ഈ കാര്യമേ പുറത്തു വരില്ല. പിന്നെ കൊണ്ടുപോയാൽ എന്ത്, കൊണ്ടുപോയില്ലെങ്കിൽ എന്ത്? അത്രയും നിഗൂഢമായ ഈ വനം, ഈ വനപ്രദേശമാണ് ഈ പിന്നെ ധർമ്മസ്ഥലയും അതിന് ചുറ്റിപ്പറ്റുമുള്ള ഈ സ്ഥലം. നല്ല കാര്യം തന്നെയാണ്. ഒരു നല്ല ഒരു ക്ഷേത്രമുണ്ട്, ദൈവഭക്തിയുള്ള ക്ഷേത്രമാണ് അത്. പിന്നെ അനുഗ്രഹം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ.
ആർക്കും അവർ ഒരു എതിർപ്പുമില്ല. ഈ മനാഫ് പോലും പറയുന്നത് ഞങ്ങൾക്ക് ഈ ക്ഷേത്രവുമായി യാതൊരു ഇതുമില്ല, പക്ഷെ അവിടെ അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന അനീതിയാണ് പറയുന്നത്, അക്രമമാണ് പറയുന്നത്. അത് സമൂഹത്തിൽ തുറന്നു കാട്ടാനാണ് അനീ ഈ ഈ മനാഫും അവരെ പോലുള്ള ആക്ഷൻ കൗൺസിലും ഈ പിന്നെ അവിടെ മുന്നിട്ടിറങ്ങിയത്. ഇന്നും ഇന്നലെ ഞാൻ വീണ്ടും മുൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ ആക്ഷൻ കൗൺസിൽ. പിന്നെ സൗജന്യ എന്ന പെൺകുട്ടിയെ കൊല ചെയ്തതിന് ശേഷമാണ് ഈ ആക്ഷൻ കൗൺസിൽ ഉണ്ടാവുന്നതും. ആ ഈ സത്യസന്ധമല്ലാത്ത ഒരു കാര്യത്തിന് എന്തിനാണ് ഇത്രയും കാലം ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത്? അപ്പോൾ ഈ ന്യൂസ് എയ്റ്റീൻ കൊണ്ടുവന്ന് ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന വലിയ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ന്യൂസ് എയ്റ്റീനിലൂടെ ഇതാ പുറത്തു വന്നത്. അത് നമുക്കൊന്ന് കേൾക്കണ്ടേ? കേൾക്കണം. അത്രയധികം നമ്മളെ അതിശയിപ്പിക്കുന്ന വാർത്തകളാണ് ന്യൂസ് എയ്റ്റീൻ വീണ്ടും പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത ഒരു വിഷയവുമായി വരാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം. വല്ലാതെ ഭയപ്പെടുത്തുന്ന ചോര മണക്കുന്ന ഭൂമിയായി വീണ്ടും മാറുകയാണ് DHARMASTHALA. രാജ്യത്തെ ഞെട്ടിച്ച് അഞ്ച് അസ്ഥികൂടങ്ങളാണ് ഒടുവിലത്തെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലൊരു തലയോട്ടി ഒരു കുട്ടിയുടേതെന്നും കരുതുന്നു. ബംഗ്ലാഗുഡയിൽ എസ് ഐ ടി നടത്തിയ പരിശോധനയിൽ മന്ത്രവാദത്തിനുപയോഗിക്കുന്നു എന്ന് സംശയിക്കുന്ന വസ്തുക്കളും ഇവിടെ നിന്ന് കണ്ടെത്തി. മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യ കോടതിയിൽ ഹാജരാക്കിയ തലയോട്ടിയുമായി ബന്ധപ്പെട്ട മഹസർ തയ്യാറാക്കാനായി ബംഗ്ലാഗുഡയിലെത്തിയപ്പോഴാണ് എസ് ഐ ടി എ ഞെട്ടിച്ചുകൊണ്ട് കൂടുതൽ അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ മഹസർ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി എസ് ഐ ടി നടത്തിയ പരിശോധനയിൽ ഇവിടെ നിന്നും മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചിരുന്നു. അവിടെ നിന്നും തന്നെ വീണ്ടും മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടുമ്പോൾ ദുരൂഹതയിൽ ഏറുകയാണ് ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട്. വീണ്ടും വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നു. ആദ്യം കെ വി ബൈജു നമുക്കൊപ്പമുണ്ട്. ബൈജു, ഇത് വ്യാജ ആരോപണങ്ങൾ എന്ന് പറഞ്ഞ് എല്ലാം എഴുതിത്തള്ളുന്ന ഒരു ഘട്ടം വരെ എത്തിയെടുത്ത് നിന്നാണ് വീണ്ടും ദുരൂഹതകൾ അണപൊട്ടി ഒഴുകുന്ന വിധം, കൂടുതൽ സംശയങ്ങൾ ജനിപ്പിക്കുന്ന വിധമൊക്കെ അവിടെ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ വരുന്നത്. ബംഗ്ലാഗുഡയിൽ നിന്ന് വീണ്ടും അഞ്ച് മൃതദേഹങ്ങൾ കണ്ടെത്തുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഗ്രാവിറ്റി എത്രമാത്രമാണ്? എന്താണ് എസ് ഐ ടിയുടെ നീക്കം ഇനി?
ാണെന്ന നിഗമനത്തിൽ കൂടി എത്തിയിട്ടുള്ളത്. എന്തായാലും സെപ്റ്റംബർ ആറാം തീയതി ഇതേ സ്ഥലത്ത് എസ് ഐ ടി നടത്തിയ പരിശോധനയിൽ ഒന്നിലധികം മൃതദേഹങ്ങൾ ലഭിച്ചിരുന്നു. അതേ ഇടത്തു നിന്നാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കുന്നത്. നമുക്കറിയാം, തുടക്കത്തിൽ ആദ്യഘട്ടത്തിൽ എസ് ഐ ടി നടത്തിയ ആ അന്വേഷണം, അതിൽ പതിനൊന്ന് എ എന്ന് പറയുന്ന സ്ഥലമാണ് ഈ ബംഗളഗുഡ എന്ന് പറയുന്ന സ്ഥലം. അന്ന് അവിടെ നിന്നും ഒരു പൂർണ്ണ മനുഷ്യന്റെ അസ്ഥികൂടവും ഒപ്പം അറുപതോളം അസ്ഥി കഷ്ണങ്ങളും കിട്ടിയ ഒരു സ്ഥലമാണ്. ഇതെല്ലാം ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിന് ഇടയിലാണ് ഇത്തരത്തിൽ രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ തോതിൽ ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യമുണ്ട്. ഒരു ഘട്ടത്തിൽ ധർമ്മസ്ഥലയിൽ ഇത്തരത്തിൽ കൊലപാതകങ്ങളോ അതല്ലെങ്കിൽ ഇത്തരം മരണങ്ങളോ ഒന്നും നടന്നിട്ടില്ല, ഇതെല്ലാം വ്യാജ പ്രചരണമാണ് എന്ന് ഒക്കെ തരത്തിലുള്ള ഒരു ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ മൃതദേഹം ലഭിച്ചതെന്നതും എസ് ഐ ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ അവരുടെ ഈ കേസിനെ തന്നെ നിർണായകമായ നീക്കമായി ഇപ്പോൾ മാറുന്നുണ്ട്. അത് മാത്രമല്ല, രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രവാദത്തിൻ്റെതും സംശയിക്കുന്ന ചില വസ്തുക്കളും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ചില പാത്രങ്ങളും ചില തുണികളും അത്തരം വസ്തുക്കളാണ്. അത് മാത്രമല്ല രേണുക, ഇതിൽ ഏറ്റവും പ്രധാനം ഈ ബംഗളഗുഡ എന്ന് പറയുന്ന ഇപ്പോൾ മൃതദേഹാവശിഷ്ടം ലഭിച്ച സ്ഥലം അതൊരു യുദ്ധക്കളം പോലെയുണ്ട് എന്നാണ് നമുക്ക് ഈ ഇതിൽ നിന്നും എസ് ഐ ടി ഉദ്യോഗസ്ഥരിൽ നിന്നും വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രത്തോളം അസ്ഥികൂടങ്ങളും അതുപോലെ തന്നെ തലയോട്ടികളും ഒക്കെ ഈ പ്രദേശത്തുണ്ട്. ഇങ്ങനെ ഇങ്ങനെ അത് പുറത്തും ഉണ്ട്, അതുപോലെ തന്നെ കുഴിച്ചിട്ട നിലയിലുമുണ്ട് എന്നാണ്. ആ വിശദമായ ഒരു പരിശോധന ബംഗളഗുഡെ കേന്ദ്രീകരിച്ച് നടത്താനാണ് ഇപ്പോൾ എസ് ഐ ടി തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ ന്യൂസ് എയ്റ്റീൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് സെപ്റ്റംബർ ആറ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടിലധികം അസ്ഥികൂടം ലഭിച്ച ആ ഘട്ടത്തിൽ തന്നെ ഈ ബംഗളഗുഡെ എന്ന് പറയുന്ന സ്ഥലം മുഴുവൻ എസ് ഐ ടിയുടെ സുരക്ഷാ വലയത്തിലായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ആളുകൾക്ക് അതിനകത്ത് പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിൽ ആയുധധാരികളായ പോലീസിനെ ഇവിടെ കാവലേർപ്പെടുത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പരിശോധന നടത്തിയപ്പോൾ ഇത്രയും വസ്തുക്കൾ ലഭിച്ചു. ഇനിയും ഈ പ്രദേശം കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന നടത്താൻ ഇപ്പോൾ എസ് ഐ ടി തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഈ പ്രദേശം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു യുദ്ധ സാഹചര്യം, അതായത് യുദ്ധക്കളം പോലെ തോന്നുന്ന രീതിയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ പലയിടത്തായും ചിന്നിച്ചിതറി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നാണ് പറയുന്നത്.
അല്ലേ? അതാണ് ആക്ഷൻ കമ്മിറ്റി കണ്ടുപിടിച്ചത്.
പിന്നെ അല്ല അല്ല അവിടെ പോയില്ല എന്ന് എങ്ങനെയാ നമ്പ്യാർക്ക് ഉറപ്പ്?
നിങ്ങൾക്കെന്താ ഉറപ്പ് അവിടെ പോയി എന്നുള്ളത്?
എവിടുന്നാ ഉറപ്പ്?
അത് പറ.
അങ്ങനെ പോയിട്ടില്ല എന്ന് എവിടുന്നാ ഉറപ്പ്?
അല്ല, നിങ്ങൾക്ക് പോയി എന്ന് എന്താ നിങ്ങൾക്ക് ഉറപ്പ്? ഈ ധർമ്മസ്ഥലയിൽ ധർമ്മസ്ഥലയിൽ തന്നെ ധർമ്മസ്ഥലയിൽ തന്നെ പോയിട്ടാണ് അവിടെ പോയ മലയാളി സ്ത്രീകളെ അവിടെ പോയ മലയാളി സ്ത്രീകളെ ബലാത്സംഗത്തിന് വിധേയമാക്കി അവരെ കൊലപ്പെടുത്തി അവരുടെ മൃതദേഹങ്ങൾ അവിടെ മറവ് ചെയ്തു.
സംശയം സംശയം ആ സംശയം തീർക്കണം. ഞങ്ങൾ പരാതി കൊടുത്തു, ഞങ്ങൾ മനുഷ്യാവകാശ ഞങ്ങൾ ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തു, ഞങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന് പരാതി കൊടുത്തു, ഞങ്ങൾ കർണാടകയിലെ ഡി ജി പിക്ക് മെയിൽ ചെയ്തു. ഞങ്ങൾ ഇത് എന്താ സംശയം? അതായത് അവിടെ ഈ വെളിപ്പെടുത്തൽ നടത്തിയ കക്ഷി പറയുന്നു കേരള സാരി ഉടുത്ത സ്ത്രീകളെയും ഞാൻ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേരളത്തിൽ നിന്ന് പോയ ആയിരക്കണക്കിന് സ്ത്രീകൾ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ, ഇവർ ഇത്തരത്തിൽ DHARMASTHALA പോലുള്ള സ്ഥലത്ത് പോയി കൊല ചെയ്യപ്പെടുകയോ അവിടെ കുഴിച്ചു മൂടപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ?
ആ ആ
ന്യായമായ സംശയമല്ലേ? ന്യായമായ സംശയം താങ്കൾക്കുണ്ടാവില്ല, താങ്കൾക്കുണ്ടാവില്ല.
എക്സാക്ട്ലി ധർമ്മസ്ഥലയിൽ തന്നെ അല്ലേ?
താങ്കൾക്കൊരു ഒന്നൊന്നര മാസം കഴിയും. ബി ജെ പിക്കാർക്ക് പതിമൂന്ന് കൊല്ലം പോലെ പതിമൂന്ന് കൊല്ലം പോലെ നിങ്ങൾക്ക് ഉണ്ടാവില്ല.
എക്സാക്ട്ലി ധർമ്മസ്ഥലയിൽ തന്നെ കുഴിച്ചിട്ടു.
പക്ഷെ ഞങ്ങൾക്ക് സംശയം തോന്നി, ഞങ്ങൾക്ക് സംശയം തോന്നി. ആ ഉണ്ടാവാം, ഇല്ലെന്ന് എങ്ങനെ പറയും താങ്കൾ?
അല്ല വിനോദ്, ഈ ധർമ്മസ്ഥലയുടെ കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ.
ഇല്ലെന്ന് താങ്കൾ എങ്ങനെ പറയും? ഞാൻ പറയുന്നു ഉണ്ടാവാം, ഉണ്ടാവാം, ഉണ്ട് എന്നല്ല.
ധർമ്മസ്ഥലയുടെ കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ.
താങ്കൾക്ക് എങ്ങനെ ഇല്ലെന്ന് പറയാൻ കഴിയും?
അല്ല ശ്രീ വിനോദ്, ശ്രീ വിനോദ്,
താങ്കൾക്ക് എങ്ങനെ ഇല്ലെന്ന് പറയും? കാരണം ധർമ്മസ്ഥലയിലേക്ക് കേരളത്തിൽ നിന്ന് ധാരാളം പിൽഗ്രിംസ് പോകുന്ന കേന്ദ്രമാണ്, ധാരാളം പിൽഗ്രിംസ് പോകുന്ന കേന്ദ്രമാണ് DHARMASTHALA.
ആ സമ്മതിച്ചു,
ആ ധർമ്മസ്ഥലയിൽ ധാരാളം പിൽഗ്രിംസ് പോകുന്ന മലയാളികൾ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോയിട്ടുണ്ടാകുമോ എന്ന് സംശയിക്കുന്നതിൽ എന്താണ് തെറ്റ്?
ഒരു തെറ്റുമില്ല.
അത് വ്യക്തത വരുത്തണം എന്ന് സംസ്ഥാന ഗവൺമെന്റിനോടും മനുഷ്യാവകാശ കമ്മീഷനോടും കർണാടകയിലെ ഡി ജി പിയോടും പരാതി മൂലം നിയമപ്രകാരമായി ചോദിക്കുന്നതിൽ എന്താ തെറ്റ്?
ശ്രീ വിനോദ്, താങ്കൾ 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 ഒരു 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 നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം നിങ്ങൾ എനിക്ക് അനുവദിക്കുകയാണെങ്കിൽ ഞാൻ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ?
എന്താ തെറ്റ്? അതിലെന്താണ് നിങ്ങൾക്ക് തെറ്റെന്താണ്? അതിന്റെ ചെയർമാൻ ഒരു മനാഫായി പോയി. അതൊരു മനോജ് ആയിരുന്നുവെങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല.
കാരണം എന്താണെന്നറിയോ?
തിരിച്ചൊരു ചോദി ചോദിക്കട്ടെ. ശ്രീ വിനോദ്, വിനോദ് നിങ്ങൾ ഇങ്ങനെ ഈ കാളമൂത്രം പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ ഞാൻ അങ്ങോട്ടൊന്ന് ചോദിക്കട്ടെ, ഞാനൊന്ന് അങ്ങോട്ട് ചോദിക്കട്ടെ.
ഇനി ഒന്നുകൂടി ഞാൻ പറയാ, ചോദിക്കൂ ചോദിക്കൂ,
അതായത് താങ്കളിപ്പോൾ എന്താ പറഞ്ഞത്? താങ്കൾ എന്താ പറഞ്ഞത്?
നിങ്ങൾ ചോദിക്കുന്നേ, ചോദിക്ക്, ആ ചോദിക്ക്, നിങ്ങൾ കൊടുക്കത്തെ ചോദ്യം.
സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കൂ, അങ്ങനെ ഒരു ചിന്നയ്യെ നിങ്ങൾ കൊണ്ടുവന്നു. ആ ചിന്നയ്യ ചിന്നയ്യ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത സ്ഥലത്തൊക്കെ റവന്യൂ വകുപ്പിന്റെ സഹായത്തോടു കൂടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അവർ ദിവസങ്ങളോളം ക്ലാരിറ്റി വരുത്തിയതാണ് വിനോദ്.
നമ്പ്യാർക്ക് പണി അറിയുമെങ്കിൽ അനിൽ നമ്പ്യാർ ചർച്ച നിയന്ത്രിക്കണം.
അനിൽ നമ്പ്യാർക്ക് പണിയൊക്കെ അറിയാം.
എന്റെ സമയത്തിന്റെ അകത്ത് മറ്റുള്ളവർക്ക് കയറി ക്ലാരിറ്റി വരുത്താൻ എന്നെ അനുവദിക്കണം,
ആ പറയൂ.
ശ്രീ വിനോദ്, അങ്ങ് പേടിക്കാതെ, ഞാൻ ഒറ്റ കാര്യം, അങ്ങ് ഇത്രയും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അങ്ങ് ഇത്രയും ഭയപ്പെടേണ്ടുന്ന കാര്യമൊന്നുമില്ല.
എന്നെ അനുവദിക്കണം, എന്നെ അനുവദിക്കണം. അല്ലാതെ ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ട് ഒരു പേടിയില്ല, ഒരു പേടിയില്ല.
ഒരേ ഒരു കാര്യം അങ്ങയോട് പറയാന്നുള്ളതേ ഉള്ളൂ.
മിണ്ടാണ്ട് അവിടെ ഇരിക്കേ, മിണ്ടാണ്ട് അവിടെ ഇരിക്കേ.
യെസ്, പറ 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 പറ.
ഞാൻ പറയുന്നത് കേൾക്ക് യുവരാജേ, ഞാൻ പറയുന്നത് കേൾക്ക് യുവരാജേ, മിണ്ടാണ്ട് അവിടെ ഇരിക്കേ.
ആ അപ്പൊ അപ്പൊ അങ്ങ് മിണ്ടായിരിക്കൂ. ഒരു പത്തേ പത്ത് സെക്കൻഡ് ഞാൻ ഫിനിഷ് ചെയ്തോളാം. പത്തേ പത്ത് സെക്കൻഡ് ഞാൻ ഫിനിഷ് ചെയ്തോളാം.
നീ പറയുന്നത് ഞാൻ
പത്ത് പത്ത്
പത്തേ പത്ത് സെക്കൻഡിൽ
കേട്ടല്ലോ, നീ
സെക്കൻഡ് കൊടുക്ക്,
ഞാൻ ഫിനിഷ് ചെയ്യാം. അങ്ങ് ബഹളം വയ്ക്കാതിരിക്കൂ.
പറയുന്നത് മുഴുവൻ ഞാൻ കേട്ടല്ലോ. ഞാൻ പറയുന്നത് കേട്ടവിടെ സമാധാനായിട്ടിരിക്കെ.
ഒരു ഒരു പത്തേ
പത്ത് സെക്കൻഡ്
ചർച്ചയെ
കേട്ടില്ല കേട്ടില്ല ഒരു
കൊടുക്ക് വിനോദ്.
സംബന്ധിച്ചിടത്തോളം അതിന് ചില മര്യാദകളുണ്ട്.
പത്തേ പത്ത് സെക്കൻഡ് അങ്ങ്
അത്
ആ
അങ്ങ് എനിക്ക് പറയാനുള്ളത് അങ്ങ്
വഴങ്ങൂ.
മര്യാദകൾക്കനുസരിച്ച് മിണ്ടാണ്ട് അവിടെ ഇരിക്കൂ.
കേൾക്കൂ. ഇവിടെ മനാഫിനെ കുറിച്ചിട്ട് ഞാൻ പറയാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഇവിടെ മനാഫിന്റെ പേര് ഞാൻ പറയാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ആ ശരി, ഇവിടെ മനാഫിന്റെ കാര്യം ഞാൻ പറ ആ ശരി ഇവിടെ മനാഫിന്റെ കാര്യം ഞാൻ പറയാനുണ്ടായ സാഹചര്യം അദ്ദേഹം ഈ ചർച്ചയിലുണ്ടോ ചർച്ചയിലില്ലയോ എന്നുള്ളതല്ല.
ഞാൻ ദാനം ചെയ്തു, അനുവദിച്ചു, അനുവദിച്ചു. പറ, പത്ത് സെക്കൻഡ് പറ, പത്ത് സെക്കൻഡ് പറ.
DHARMASTHALA കേസുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് എസ് ഐ ടി ചോദ്യം ചെയ്യുന്ന ആളാണ്. തീർച്ചയായിട്ടും ഈ വിഷയം എടുക്കുമ്പോൾ അദ്ദേഹം ഇതിനകത്തൊരു ഫാക്ടർ ആയതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും.
യെസ്,
അതിനകത്ത് ഡെക്കോറം മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെയും ഡെക്കോറം മെയിൻറ്റെയിൻ ചെയ്യാത്തതിന്റെ വിഷയമല്ല. ഈ സബ്ജക്റ്റിനകത്ത് അയാളൊരു മാറ്ററാണ്, തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ടി വരും.
തീർച്ചയായും തീർച്ചയായും.
അങ്ങേക്ക് അതിനകത്ത് വിഷമം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചർച്ച ചെയ്യേണ്ടി വരും.
Yes, okay Vinod, proceed please.
കേട്ടല്ലോ അനിൽ നമ്പ്യാരെ, അദ്ദേഹം താങ്കളെ പഠിപ്പിക്കുന്നത് കേട്ടല്ലോ.
Yes
ആ decorum maintain ചെയ്യാൻ അനിൽ നമ്പ്യാർ യുവരാജ് ഗോകുൽ പഠിപ്പിച്ചത് നന്നായി.
yes,
അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
okay, ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ പഠിപ്പിക്കുന്ന ആളുകളെ കൊണ്ടൊന്ന് ഇരുത്തണം. എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഡെക്കോറം മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ പറ്റി ഇപ്പൊ യുവരാജ് ഗോകുലിന്റെ ക്ലാസ് താങ്കൾ കേട്ടല്ലോ. അപ്പൊ അവിടെ അപ്പൊ അവിടെ എനിക്ക് പറയാനുള്ളത്, ഈ തെളിവുകൾ, ഈ സാക്ഷികൾ, ഈ മൊഴികൾ, ഇതെല്ലാം ശേഖരിക്കുന്നതിനാണ് ഡി ജി പി തലത്തിലുള്ള ഏറ്റവും ഉയർന്ന നാല് ഉദ്യോഗസ്ഥരുൾപ്പെടെ ഇരുപത് അംഗ ടീം ഉൾപ്പെടെ ഇരുപത്തിനാല് ടീമിനെ അവിടെ തൊണ്ണൂറ് ദിവസം സമയം അനുവദിച്ചുകൊണ്ട് കോടതി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്, അതിന് സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ചു കൊടുത്തത്.
ആ,
അവർ അന്വേഷിക്കട്ടെ, എന്തിനാണ് തിടുക്കം, എന്തിനാണ് ധൃതി? ഇനി വരുന്നുണ്ട് അനിൽ നമ്പ്യാരെ, അനിൽ നമ്പ്യാരെ വാർത്തകൾ വരുന്നുണ്ട് കർണാടകയിൽ നിന്ന്.
നീതിക്കായുള്ള പോരാട്ടത്തിൽ ഞങ്ങളും ഉണ്ടെന്ന് പറഞ്ഞില്ലേ? നിങ്ങളിതെന്തോ വലിയൊരു സംഭവം ഇങ്ങനെ പടുത്തുയർത്തിയ പോലെയാണല്ലോ അവതരിപ്പിച്ചത്.
മനാഫിനെ മനാ മനാഫിനെ സന്തോഷിപ്പിക്കുന്ന മനാഫിനെ സന്തോഷിക്കുന്ന വലിയ സംഭവം തന്നെ അതൊക്കെ.
ആ ആ
പതിമൂന്ന് കൊല്ലത്തിന് ശേഷം ഒരു ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഈ പറയുന്ന വീട്ടിൽ ഈ പറയുന്ന ഈവിൽ പോയി സംസാരിച്ചു എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ല.
അതെ, ആ ആ അല്ല, അത് അത് സൗജന്യയുടെ കാര്യം, അത് സൗജന്യയുടെ തിരോധാനം, അത് സൗജന്യയുടെ കാര്യം.
പതിമൂന്ന് കൊല്ലം നിങ്ങൾ കെട്ടിപ്പൊക്കിയ നുണക്കോട്ടകൾ മുഴുവൻ നിണ നുണക്കോട്ടകൾ മുഴുവൻ ആ കുസുമാവതി അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പതിമൂന്ന് കൊല്ലം ഞങ്ങളെ കണ്ണീര് കുടിപ്പിച്ചു എന്ന് പറഞ്ഞു.
ബാക്കിയുള്ളത് പറ. ബാക്കിയുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേരുണ്ടല്ലോ, ആ മൃതദേഹങ്ങൾ എവിടെ? ആ തെളിവാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്.
ഏ ഇടപെടല്ലേ അനിലേ, ഇടപെടല്ലേ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അനിലേ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങൾ എന്റെ മൈക്ക് മ്യൂട്ട് ചെയ്യുകയും ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെട്ടുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്ന ആളുകളാ.
ആയിരത്തോളം പേർ, അത് സ്ത്രീകൾ, അവരുടെ നഗ്നമായ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടി എന്നാണല്ലോ അവകാശപ്പെട്ടത് നിങ്ങളുടെ ചിന്നയ്യ, നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന ചിന്നയ്യ. ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേരുടെ മൃതദേഹങ്ങൾ എവിടെ വിനോദ്?
ഞാൻ ഞാൻ സംസാരിക്കുമ്പോൾ മ്യൂട്ട് ചെയ്യുകയും ഞാൻ പറയുമ്പോൾ സംസാരി ഇടപെട്ടുകൊണ്ടേയിരിക്കല്ലേ ഇരിക്കല്ലേ ഞാൻ പറയുന്നതിന് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങൾ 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 നിങ്ങളിങ്ങനെ ഇടപെട്ട് സംസാരിക്കല്ലേ?
വിനോദ്, താങ്കൾ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ വിനോദ്? അതിനുത്തരം പറ. ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേർ എവിടെ? അവരുടെ മൃതദേഹങ്ങൾ നിങ്ങളുടെ ആളാണല്ലോ, ചിന്നയ്യാണല്ലോ ചൂണ്ടിക്കാണിച്ചു കൊടുത്തത്.
എവിടെ? അതാ ഞാൻ പറഞ്ഞത്.
അതിനനുസരിച്ചാണല്ലോ ആ ആ ലൊക്കേഷനിൽ കുഴിച്ചത്.
നിങ്ങൾ അതാണ് അനിൽ നമ്പ്യാരെ, അതാണ് നമ്പ്യാരെ ഞാൻ പറയുന്നത്.
ആ പറ, എന്നിട്ട് എന്ത് കിട്ടി?
വരു ഈ അടുത്ത ദിവസങ്ങളിൽ ജനം ടി വി മാത്രം കണ്ടാ പോരാ, കർണാടകയിൽ നിന്ന് വരുന്ന വാർത്തകൾ നിങ്ങൾ കാണണം.
കുഴിച്ചിട്ട് എന്ത് കിട്ടി? കുഴിച്ചിട്ട് എന്ത് കിട്ടി വിനോദേ? കുഴിച്ചിട്ട് എന്ത് കിട്ടി?
ബംഗളഗുട്ട കേട്ടിട്ടുണ്ടോ?
കുഴിച്ചിട്ട് എത്ര സ്ത്രീകളുടെ, അതായത് ഈ ബലാത്സംഗത്തിന് വിധേയമായ, അതിനുശേഷം കൊല്ലപ്പെട്ട, കൊലപ്പെടുത്തിയ എത്ര സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കിട്ടി?
ബംഗളഗുട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഈ സൗജന്യയുടെ ഇപ്പൊ നിങ്ങൾ പോയി കാല് പിടിച്ച് കരഞ്ഞ, നിങ്ങളിപ്പോൾ പോയി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പോയി കാല് പിടിച്ച് കരഞ്ഞ.